നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഇനകത്ത് ഒരു ലോക്ക് ഫീച്ചർ വളരെ നേരത്തെ വന്ന് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. നമുക്ക് ഓരോ ചാറ്റുകൾ ലോക്ക് ചെയ്ത് വെക്കാനും ലോക്ക് ചെയ്ത് വെക്കാൻ മാത്രമല്ല അത് നമുക്ക് ഒളിപ്പിച്ച് വെക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഈ ഫീച്ചറുകൾ പലപ്പോഴും പല ആളുകൾക്കും മനസ്സിലായിട്ടില്ല. പല ആളുകളും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ലോക്ക് ചെയ്യുക. ചില ആളുകൾ ലോക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്ക് ഒളിപ്പിച്ച് വെക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ലോക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ ഒളിപ്പിച്ച് വെക്കുന്ന രണ്ട് ഫീച്ചർ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് നോക്കാം. തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ചാറ്റ് മെസ്സേജുകൾ ഇത്തരത്തിൽ ഒളിപ്പിച്ച് വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യുകയാണ്. Whatsapp ഓപ്പൺ ചെയ്ത് Whatsapp ഇനകത്ത് ഏതെങ്കിലും ഒരു കോൺടാക്റ്റ് എനിക്ക് ലോക്ക് ചെയ്ത് ഒളിപ്പിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ആ കോൺടാക്റ്റ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇവിടെ സെലക്ട് ആയത് കാണാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും മുകളിൽ വലത്ത് ഭാഗത്തുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ലോക്ക് ചാറ്റ് എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. നിങ്ങളുടെ mobile ഫോൺ എന്ത് ലോക്കാണോ കൊടുത്തത് അത് ചോദിക്കും. ഫിംഗർ ലോക്കാണെങ്കിൽ ഫിംഗർ ലോക്കും, ഫേസ് ലോക്കാണെങ്കിൽ ഫേസ് ലോക്കും. ഇവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile സ്ക്രീനിൻ്റെ ലോക്ക് ചോദിക്കും. അത് ഏത് ലോക്കാണെങ്കിലും കൊടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ ഫിംഗർ ലോക്ക് കൊടുത്തു. ഫിംഗർ ലോക്ക് കൊടുത്തപ്പം എൻ്റെ ആ ഒരു ID ഇവിടെ നിന്ന് കാണാനില്ല, അതിവിടെ പോയിട്ടുണ്ട്. ഞാനിപ്പോൾ നേരത്തെ സെലക്ട് ചെയ്ത ആ ഒരു ID ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇനി ID കാണണമെന്നുണ്ടെങ്കിൽ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോക്ക്ഡ് ചാറ്റ് എന്നുള്ള പുതിയൊരു ഫീച്ചർ വന്ന് കാണാൻ സാധിക്കും. ഈ ലോക്ക്ഡ് ചാറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. ആ സ്ക്രീൻ ലോക്ക് കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്പണായി വരും. ഞാൻ ആ സ്ക്രീൻ ലോക്ക് കൊടുത്തപ്പോൾ നമ്മൾ ലോങ് പ്രസ് ചെയ്ത ആ ഒരു പ്രൊഫൈൽ ഇവിടെ കാണാൻ സാധിക്കും. പല ആളുകളും ഇങ്ങനെ ലോക്ക് ചെയ്യാറുണ്ടെങ്കിലും ഇത് ഒളിപ്പിച്ച് വെക്കാൻ പല ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ഇത് ഒളിപ്പിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലോക്ക് ചാറ്റ് എന്നുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ 3 ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ ഹൈഡ് ലോക്ക് ചാറ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സീക്രട്ട് കോഡ് ആവശ്യപ്പെടും. സീക്രട്ട് കോഡ് ടൈപ്പ് ചെയ്യാൻ ആവശ്യപ്പെടും. ഞാനത് ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ എനിക്ക് എന്തെങ്കിലും ഒരു സീക്രട്ട് കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ 1234 എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സീക്രട്ട് കോഡെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എന്തെങ്കിലും ഒരു ഇമോജി ടൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ഇമോജി കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മതി. എന്നാൽ ആർക്കും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കില്ല. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഇമോജി, ഒരു ഹേർട്ട് ബ്രേക്ക് ആയിരിക്കുന്ന ഒരു ഇമോജി ഞാനിവിടെ ആഡ് ചെയ്തു. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. വീണ്ടും അതേ ഇമോജി തന്നെ കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ഞാനത് സെലക്ട് ചെയ്തു. ഡൺ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാ എൻ്റെ ചാറ്റ് ഹൈഡായിരിക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ നമ്മുടെ സ്ക്രീനിൽ ലോക്ക് ചാറ്റ് എന്ന് മുകളിൽ കണ്ടിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല. ഇനി അത് കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ Whatsapp ഇൻ്റെ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു ഹേർട്ടിൻ്റെ ചിഹ്നമുള്ള ആ ഒരു ഇമോജി നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു ഇമോജി ഇവിടെ ഇട്ട് കൊടുത്ത് നമ്മൾ സീക്രട്ടായിട്ട് കൊടുത്ത ഇമോജി ഇവിടെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ അതാ കാണാം ലോക്ക്ഡ് ചാറ്റ് എന്നുള്ളത്. ഇതിപ്പം അൺലോക്കായി കിടക്കുന്ന കാണാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, നമ്മുടെ ആ ചാറ്റ് ഇവിടെ കാണും. മെസ്സേജ് അയക്കാം, മെസ്സേജ് വായിക്കാം. ജസ്റ്റ് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാൻ അതങ്ങ് പോവുകയും ചെയ്യും. ആർക്കും അത് തിരഞ്ഞാൽ കാണാൻ സാധിക്കില്ല. വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സീക്രട്ട് കോഡ് എന്താണെങ്കിൽ, ഇനി നമ്പറോ പേരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതുപോലെ ഇമോജി ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ചാറ്റ് ലോക്ക് ഓപ്പൺ ചെയ്യുക, ചാറ്റ് ചെയ്യുക. വളരെ യൂസ്ഫുള്ളാണ്, ആർക്കും കണ്ടെത്താൻ സാധിക്കില്ല. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, ആ ചാറ്റ് ഇവിടെ നിന്ന് പോയി, ആർക്കും കണ്ടെത്താൻ സാധിക്കില്ല. വളരെ യൂസ്ഫുള്ളാണ്. ലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്ത ചാറ്റ് ഒളിപ്പിച്ച് വെക്കാനുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.